പ്രിയപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. പ്രിയരെ, ലോകമെമ്പാടും സന്തോഷിക്കുന്ന ഈ സുന്ദര ദിനത്തിൽ മുത്തുനബിയെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ ഞാനും പറയട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മോചിതത്തിൽപ്പെട്ടതാണല്ലോ പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ എന്നും നമ്മൾ പാരായണം ചെയ്യണം. ഖുർആനിൽ നിന്ന് ഒരു ഹർക്കത്ത് ഓതിയാൽ 10 പ്രതിഫലം നമുക്ക് ലഭിക്കും. ദിവസം നാം ഖുർആൻ പാരായണം ചെയ്യാൻ നാം ശ്രദ്ധിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അധ്യക്ഷരെ, ഉസ്താദുമാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത ഏടുകളിൽ നിന്ന് അല്പം ഞാൻ പറയട്ടെ. അനൽപനായ എനിക്ക് അല്പം മാത്രമേ പറയാൻ കഴിയൂ. പ്രിയരെ, 5 നേരത്തെ നിസ്കാരം ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണല്ലോ. നാളെ മഹ്ശറിൽ വെച്ച് ആദ്യമായി മനുഷ്യനോട് അള്ളാഹു ചോദിക്കുന്ന ചോദ്യം നീ നിസ്കരിച്ചോ എന്നാണ്. മുസ്ലിങ്ങളും മറ്റു മനുഷ്യരും തമ്മിലുള്ള അന്തരം നിസ്കാരമാണ്. ഖേദകരമെന്ന് പറയട്ടെ, നിസ്കാരത്തിനോട് ചിലർക്ക് തീരെ താല്പര്യമില്ല. ബാങ്കിൻ്റെ ധ്വനി പള്ളിയിൽ നിന്ന് മുഴങ്ങുമ്പോൾ അങ്ങാടികളിലും കടകളിലും സമയം ചിലവഴിക്കുന്നവരെ ധാരാളമായി നമുക്ക് കാണാൻ കഴിയുന്നു. ഈ പുണ്യസുദിനത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നിസ്കാരം മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.